അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Shamol Boutique-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. പെരുന്നാളൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസ് കാണിക്കുന്നുണ്ട്. ഒരുപാട് ടോപ്പുണ്ട്, അതേപോലെ തന്നെ ത്രീ പീസ് സെറ്റ് ഉണ്ട്, പാർട്ടി വെയർ ടോപ്പുകളുണ്ട്, പാൻ്റ് ഉണ്ട്. ഒരുപാട് ആൾക്കാരെ പാൻ്റ് ഉണ്ടോ പാൻ്റ് ഉണ്ടോ ചോദിക്കും. പാൻ്റ് അടക്കം നമ്മളിന്ന് കൂടുതൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് കണ്ടോക്കാം. ഇന്നത്തെ നമ്മളെ ഈ വീഡിയോയിലും ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. പിന്നെ നമ്മൾ അയക്കുന്നത് D T D C courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ പോസ്റ്റ് വഴി മതി എന്ന് പറയട്ടാ. പിന്നെ പേയ്മെൻറ്റ് ഓൺലൈനിൽ മാത്രമാണുള്ളൂ നമ്മളടുത്ത് അവൈലബിൾ, വേറെ പേയ്മെൻറ്റിനൊന്നുമില്ല. അതേപോലെ തന്നെ ഇന്ന് കാണിക്കാൻ പോകുന്നത് നല്ല സൂപ്പർ ഐറ്റംസാണ്. അപ്പോൾ നമുക്കൊന്ന് കണ്ടോക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ കാണിക്കാൻ നോക്കി, ഇത് എക്സെല്ലാണ് കാണിക്കട്ടെ. ഇന്നത്തെ ടോപ്പ് തന്നെ എക്സെല്ലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. ആർക്കെങ്കിലും ബിസിനസ്സിനോ കാര്യങ്ങൾക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. പാർട്ടി വെയർ ടോപ്പുകളും അതേപോലെ അജ്രാക്ക് പ്രിൻ്റുള്ള നല്ല ജയ്പൂർ കോട്ടൻ്റെ ടോപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, വാട്സപ്പായിട്ട് ബന്ധപ്പെടുക. ബിസിനസ് ചെയ്യാനോ ഷോപ്പിലേക്കോ ഒക്കെ ആവശ്യമുള്ളവർ. നമ്മൾ എക്സെല്ലിൻ്റെ സൈസ് ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. എക്സെല്ലിൻ്റെ സൈസ് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ അടുത്ത് വരുന്നത്. എക്സെല്ലാ നിങ്ങൾ നോക്കണ്ട, ഇതിൻ്റെ അളവ് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെ അടുത്ത് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. സംഗതി എക്സെല്ലാണ്. കയ്യിറക്കം പതിനേഴ് ഇഞ്ച് വരുന്നുണ്ട്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ മുകളിൽ ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വണ്ണം ഇല്ലാത്ത ആൾക്കാർക്ക് എന്ത് ചെയ്യും, ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ നല്ല അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഐറ്റംസാണ്. റേറ്റ് വരും നൂറ്റി അമ്പത് രൂപ മാത്രമാണ്. ഷിപ്പിംഗ് ഫ്രീ ആണ്. ആറ് പീസിന് കേട്ടോ. ആറ് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. കാരണം നെക്സ്റ്റ് കളർ വന്നിട്ട് നോക്കി, അതേപോലെ ഡബിൾ എക്സ് എൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരുപാട് ആൾക്കാർ പാൻ്റ് ഉണ്ടോ പാൻറ് ഉണ്ടോ, അപ്പോൾ പാൻറ്റും നമ്മൾ ഈ പ്രാവശ്യം കാണിക്കുന്നുണ്ട് കേട്ടോ. പലാസോ പാൻറ്റ് നല്ല അടിപൊളി offer റേറ്റിൽ കൊടുക്കാൻ പറ്റിയ പാൻറ്റും ഇതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഇതിൽ അതിൻ്റെ കളറ് നാല് കളറ് പ്രിൻറ്റിൽ വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണിക്കുന്ന എക്സ് എല്ലാണ്. നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ അടുത്ത് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നുണ്ട്. നാൽപ്പത്തി മൂന്നിൻ്റെ മുകളിൽ ഇറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അളവ് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം എടുക്കുക. വണ്ണില്ലാത്ത ആളുകൾക്കാണെങ്കിൽ ഷേപ്പ് ചെയ്താൽ ഇത് സുഖമായിട്ട് ഇടാൻ പറ്റും. നല്ല റയോൺ മെറ്റീരിയൽസാണ് വന്നിട്ടുള്ളത്. റേറ്റ് വെറും നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ. ഷിപ്പിംഗ് ഫ്രീ ആണ്. രണ്ട് രണ്ട് മൂന്നിനല്ല, ഷിപ്പിംഗ് ആറ് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് വരുന്നത് കേട്ടോ. നെറ്റ് ഒക്കെ ആണെങ്കിൽ രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. പിന്നെ നമ്മൾ നെറ്റിൽ നല്ല വീഡിയോ ഇട്ടിട്ട് അപ്പോൾ അത് ആവശ്യമുള്ള ആൾക്കാരൊന്ന് പോയി കാണുക. Shamol കളക്ഷൻ എന്നാണ് അതിൻ്റെ പേര് വന്നിട്ടുള്ളത് കേട്ടോ, Shamol കളക്ഷൻ. ഇത് വേറെ ഡിസൈൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒന്ന് അളവ് പറഞ്ഞുതരാം. ഇതത് നാൽപ്പത്തി രണ്ട് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് സെയിം തന്നെയാണ്, ഏകദേശം നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി വരുന്നുണ്ട്. എക്സ് എൽ ആണ്, ഇറക്കമൊക്കെ കറക്റ്റ് ആവും. പിന്നെ അതിൻ്റെ ഒരു മെറൂണാണ്. എല്ലാ നല്ല കളറുകളും നല്ല ക്ലോത്തുമാണ് കേട്ടോ. അത് വന്നിട്ടുള്ള റയോണിൻ്റെ നല്ല മെറ്റീരിയൽസാണ്. എല്ലാവരും അറിയുന്ന മെറ്റീരിയൽസാണ് റയോണിൻ്റെ. ഇതൊക്കെ ഒരു കരിനീരാണ്. ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇനി ഡബിൾ എക്സ് എല്ലിനും ത്രിബിൾ എക്സ് എല്ലിനും ഇതിൽ കാണിക്കാണ്ട്. അപ്പോൾ ഒരുപാട് ഐറ്റംസ് ഇന്നത്തെ ടോപ്പ് ഐറ്റംസിൽ നമുക്കൊന്ന് കാണിക്കാനുള്ളത് കേട്ടോ. അപ്പോൾ നല്ല നല്ല കളറുകളാണ്. വെറും നൂറ്റി അമ്പത് രൂപയാണ് ഇതിന് വരുന്നുള്ളൂ. ഷിപ്പിംഗ് ആറ് പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ഫ്രീ വരുന്നത് കേട്ടോ. ഇനി നമ്മൾ കാണിക്കണത് ത്രിബിൾ എക്സ് എല്ലാണ്. ത്രിബിൾ എക്സ് എല്ലിൻ്റെ വലിപ്പം എന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. ത്രിബിൾ എക്സ് എല്ലാണ്. നല്ല അടിപൊളി കളറിൽ നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ.
ഇത് നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. ത്രിപിൾ എക്സ് എല്ലിൻ്റെ ജസ്റ്റ് വീതി നാൽപ്പത്താറ് ഇഞ്ച് വന്നിട്ടുണ്ട് ഈ ഡിസൈനിൻ്റെ കേട്ടോ. പതിനാറ് ഇഞ്ച് കയ്യിറക്കണ്ട്, നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ മുകളിൽ ഇറക്കം വരും കേട്ടോ. നൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഈ കാണിച്ചൊന്നും സൈഡ് ഓപ്പൺ അല്ല, സൈഡ് ഓപ്പൺ ഇല്ലാത്ത ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത്. നല്ലൊരു പീകോക്ക് നീല കളറാണിത്. അപ്പോൾ ഏതാ വേണ്ടതെന്ന് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വിടുക. കരിമ്പച്ച, പിന്നെ അതേപോലെ അതിൻ്റെ കോഫി കളർ കേട്ടോ. വെറും നൂറ്റമ്പത് രൂപക്കാണ് ടോപ്പ് കൊടുക്കുന്നത് കേട്ടോ. ചെറിയൊരു ചാർജ് മാത്രമാണ് നമ്മൾ ഈടാക്കുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്തിട്ടാ. പിന്നെ അതാ ഇത് വേറെ ഡിസൈനാണ്, ഡബിൾ എക്സ് എല്ലിന് തന്നെ ത്രിപിൾ എക്സ് എല്ലിൻ്റെ തന്നെ വേറെ ഡിസൈൻ. ഇത് ഡബിൾ എക്സ് എല്ലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിപ്പം കൂടി നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ ഇതിൻ്റെ വീതി നോക്കിയിട്ട് എടുക്കട്ടെ. ഇത് നാൽപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നുണ്ട്. കയ്യിറക്കം ഏകദേശം പതിനാറ് ഇഞ്ചാണ് ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ടുള്ളത് കേട്ടോ. നീളം ഏകദേശം നാൽപ്പത്തി മൂന്ന് ഇഞ്ചിൻ്റെ അടി ഉള്ളിൽ വരും കണ്ടോ. പിന്നെ വന്നിട്ടുള്ളത് അതിൻ്റെ കരിമ്പച്ചയാണ്. അപ്പോൾ നമ്മളതിലത്തെ എല്ലാ ഐറ്റംസും കേട്ടോ. നൂറ്റമ്പത് രൂപയുടെ വേണ്ട ആൾക്കാർക്ക് നൂറ്റമ്പത് രൂപയുടെ എടുക്കാം. അതേപോലെ പാർട്ടി വെയറൊക്കെ വേണ്ട ആൾക്കാർക്ക് പാർട്ടി വെയർ ഐറ്റംസ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളിട്ടതൊക്കെ. കരിനീരാണ്, അതിൻ്റെ കാപ്പി ചോപ്പ് കളറ്. ഇതൊക്കെ ഡബിൾ എക്സ് എൽ ആണ്. നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരട്ടെ. ഞാൻ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കുകയാണെങ്കിൽ വിളിക്കണ്ട, നിങ്ങൾ വാട്സപ്പിലൂടെ ചോദിച്ചാൽ ചോദിക്കുകയാണെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ പറയും. ഇത് വന്നിട്ടുള്ള ത്രിപിൾ എക്സ് എൽ ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി പറഞ്ഞു തരട്ടെ. നല്ല കളറുകളാണ് നോക്കട്ടെ, നല്ല അടിപൊളി ക്ലോത്തുകളാണ്. ഇത് നാൽപ്പത്താറ് ഇഞ്ചാണ് ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത്. കയ്യിറക്കം വന്നിട്ട് പതിനാറ് പതിനേഴ് ഇഞ്ചിൻ്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. വെറും നൂറ്റമ്പത് രൂപ മാത്രമാണ്, നല്ല offer റേറ്റിനാണ് കൊടുക്കുന്നത്. അതേപോലെ നമ്മളിതിൽ പാർട്ടി വെയർ ഐറ്റംസ് കാണിക്കുന്നത് അത് നല്ല offer റേറ്റിലാണ് കൊടുക്കുന്നത്. അത് നല്ല ആയിരത്തി എണ്ണൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ ഒക്കെ വരെയുള്ള ഐറ്റംസാണ് കേട്ടോ. നമ്മൾ ചന്ദേരി സിൽക്കിൻ്റെ കാണിക്കുന്നത്, അതേപോലെ ജയ്പൂർ കോട്ടയിൽ കാണിക്കുന്നതൊക്കെ നല്ല റേറ്റുള്ള സാധനങ്ങളാണ്. അപ്പോൾ offer റേറ്റിനാണ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളൊരു വേഗം തന്നെ എടുത്തോളി. ഇതൊക്കെ അതിൽ പെട്ട ഐറ്റംസാണ്. നല്ല റോസ് കളറാണിത്. ഇത് വേറെ ഡിസൈനാണ് കേട്ടോ. എല്ലാ ഡിസൈനും വേറെ വേറെ. ഇതൊക്കെ ത്രിപിൾ എക്സ് എൽ തന്നെയാണ് സാധനം വന്നിട്ടുള്ളത്. നാൽപ്പത്താറ് ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത്. ഇതതിൻ്റെ ബ്ലാക്ക് ഡിസൈനാണിത്. പിന്നെ വന്നിട്ടുള്ളത് കരിനീലാണ്.
അതേപോലെ തന്നെ ഇതൊരു കരിനീലാണ് കേട്ടോ. ഇതൊക്കെ ഇത് ഡബിൾ എക്സ് എൽ ആണ്. പക്ഷേ ഇതിൻ്റെ ജസ്റ്റ് വീതി ഏകദേശം അത്ര വരും കേട്ടോ. ഇത് പറഞ്ഞുതരാം. നാൽപ്പത്തി അഞ്ച് ഇഞ്ചിൻ്റെ അടുത്ത് ജസ്റ്റ് വീതി വരുന്നത് ഡബിൾ എക്സ് എല്ലിൻ്റെ കേട്ടോ. ഇതൊക്കെ ഡബിൾ എക്സ് എൽ തന്നെയാണ്. ഏഷ് കളറാണ്, ഇത് ഏഷ് കളറാണ്. ഇതും അതെ, ഇതിൻ്റെ ഈ കളറാണ് ഇപ്പോൾ നമ്മളത് സ്റ്റോക്കിൽ ഡബിൾ എക്സ് എൽ ആണ്. നാൽപ്പത്തഞ്ച് ഇഞ്ചിൻ്റെ മുകളിൽ ജസ്റ്റ് വീതി വരുന്ന ഐറ്റംസ് ആണ്. നമ്മൾ അടുത്ത് കാണിക്കാൻ പോകുന്ന നല്ലൊരു പാൻറ്റാണ് ഇത്. നൂറ്റ അടുത്ത നമ്മൾ ഇതിൻ്റെ കൂടെ കാണിക്കുന്നത് നല്ല ക്രഷ് പലാസ കേട്ടോ. നല്ല ക്രഷ് പലാസ, നല്ല അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. ഇതാണ് പലാസ വന്നിട്ടുള്ളത്. ഇതിൽ എല്ലാ കളറുണ്ട്, പ്രിൻറ്റിലും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഇപ്പം ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു നാൽപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ ഉള്ളിൽ അരവണ്ണം വരുന്നുണ്ട്. എന്നാലും വല്ലാതെ വണ്ണമുള്ള ആൾക്കാർക്ക് ഇത് സൂട്ട് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇത് ഇതിൻ്റെ ഇറക്കം വരുന്നത് മുപ്പത്തൊമ്പത് ഇഞ്ചിന് മുകളിലാണ് ഇറക്കം വരുന്നത്. ഏകദേശം അഞ്ച് കളറ് പ്ലെയിനിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കരിമ്പച്ചയാണ്. അതേപോലെ നെക്സ്റ്റ് ബ്ലാക്ക് കളർ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വരുന്നത് മെറൂൺ കളറാണ്. അപ്പോൾ ആവശ്യമുള്ള ടോപ്പൊക്കെ എടുക്കുമ്പോൾ ടോപ്പിന് മാച്ച് ചെയ്തിട്ട് എടുക്കുക. അതിൻ്റെ റേറ്റ് വെറും നൂറ്റി അമ്പത് രൂപയാണ്. നമ്മൾ ഇതിന് ശേഷം അജ്രാക്ക് പ്രിൻറ്റിലെ ടോപ്പ് നമ്മൾ കാണിക്കുന്നുണ്ട്. അജ്രാക്ക് പ്രിൻറ്റിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഐറ്റം കാണിച്ചിരുന്നു. അപ്പോൾ അത് ഇനി വരുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ അത് കാണിക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നല്ലൊരു ക്രീം കളറാണ്. അതേപോലെ തന്നെ കരിനീലാണ്. റേറ്റ് വെറും നൂറ്റി അമ്പത് രൂപ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതും ടോപ്പും കൂടി എന്ത് ചെയ്യുക, എടുത്ത് ആറ് പീസ് എടുക്കാനും ഫ്രീ ഡെലിവറി തരും കേട്ടോ. പിന്നെ അതിൽ വന്നിട്ടുള്ളത് പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. പ്രിൻറ്റിൽ വന്നിട്ടുള്ളത് ആദ്യം തന്നെ കാണിക്കണേ നമ്മൾ നോക്കി മെറൂൺ കളറാണ് കാണിക്കുന്നത്. ഇതൊന്ന് ഞാൻ നിവർത്തി കാണിച്ചു തരാം. ഇതാണ് മെറൂൺ കളർ. നല്ല അടിപൊളി പലാസയാണ്. ഇതത് നാൽപ്പത് ഇഞ്ചാണിത്. നാൽപ്പത് ഇഞ്ചാണ് അലാസ്റ്റിക് നീട്ടി പിടിച്ചാണ് അത് വരുന്നത്. അല്ലാതെ വണ്ണമുള്ള ആളുകൾക്ക് പറ്റൂല. തൊടവണ്ണൊക്കെ അത്യാവശ്യം വീതിയുണ്ട് കേട്ടോ. ഞാൻ അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടുകയാണെങ്കിൽ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും കേട്ടോ. ഇത് നാൽപ്പത്തൊന്ന് ഇഞ്ചാണ് ഇറക്കം വരുന്നത് കേട്ടോ. ഇതിൽ ഏകദേശം ഈ പ്രിൻറ്റിൽ തന്നെ അഞ്ച് കളർ വന്നിട്ടുണ്ട്. ഇത് നെക്സ്റ്റ് ഒരു വള കളറ് കരിനീല. നൂറ്റമ്പത് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ആറ് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പോൾ മൂന്ന് പീസ് ടോപ്പും മൂന്ന് പീസ് പലാസിയും കൂടി എടുത്താൽ നിങ്ങൾക്ക് ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് കളറ് ഇതതിൻ്റെ നെക്സ്റ്റ് വൈറ്റിൽ പ്രിൻ്റ് വന്നിട്ടുള്ളത്. നമുക്ക് അജ്രാക്ക പ്രിൻറ്റിൽ നല്ലൊരു ഐറ്റംസ് കാണിക്കാണ്ട് നാളെ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ട് ആൾക്കാർ ചോദിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ വെറൈറ്റി പ്രിൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കാണാം. കാണിച്ചതിലൊരു ബ്ലാക്ക് കളറും കൂടി ഉണ്ട് കേട്ടോ. ബ്ലാക്ക് ഉണ്ടോ, ഇതിൽ ഒരുപാട് കളറുകളുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പറയാം. ഇനി നമുക്ക് അടുത്തത് അജറാക്ക് പ്രിൻറ്റിൻ്റെ ടോപ്പാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാണിച്ചപ്പോൾ ഒരുപാട് ആൾക്കാർ ചോദിച്ചിരുന്ന സാധനം ഉണ്ടോ ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അതിൽ പുതിയ പ്രിൻ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആവശ്യമുള്ളവർ വേഗം ഓർഡർ തന്നോളി. ഇതിൻ്റെ ഇതൊന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി വരുന്നത് ഇതിൽ ഒരു ഫ്രീ സൈസ് മാത്രമേ വരുന്നുള്ളൂ കേട്ടോ.
ഏകദേശം നാൽപ്പത്തിനാല് ഡബിൾ എക്സ് എല്ലിൻ്റെ ആ കണക്കാണ് വരുന്നത്. നാൽപ്പത്തിനാല് ഇഞ്ചിന് ഉള്ളിലാണ് ജസ്റ്റ് വീതി വരുന്നത്. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു പതിനാറ് ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം ഉണ്ട് കേട്ടോ. ഇത് ഇതാണ് ഇതിൻ്റെ മോഡൽ വരുന്നത്. സെൻറ്ററിൽ ബ്ലീറ്റിൽ ഇങ്ങനെ വരുന്നത്. അതേപോലെ ഇതിൻ്റെ സൈഡിൽ അഡ്ജസ്റ്റബിൾ ഒരു ബെൽറ്റ് ഉണ്ട്. ഇവിടെ സെൻറ്ററിൽ ഇതേപോലെ ഫ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടാവും. കണ്ടോ, അങ്ങനെ വരുന്നുണ്ട്. ഇതിൽ മൂന്ന് കളർ വരുന്നുണ്ട് ഈ ഡിസൈനിന്. അടുത്ത റെഡ് കളറാണ്. ഒക്കെ നല്ല നല്ല കളറാണ്. റേറ്റ് എന്ന് പറഞ്ഞാൽ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഗുജറാത്ത് പ്രിന്റിൽ നല്ല കോട്ടൻ്റെ ടൈപ്പാണ്, കോട്ടൻ്റെ ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതേപോലെ അതിൻ്റെ ഇത് കരിനീരാണ് വരുന്നത്. കരിനീല, മെറൂണ്, റെഡ്, ഇതാണ് ഇതിൽ കളർ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബാക്കിലും അതേപോലെ തന്നെ ബീറ്റ് ഉണ്ട് കേട്ടോ. ബാക്കിൽ ബീറ്റുള്ള ഐറ്റംസാണ്. വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. ഷിപ്പിംഗ് രണ്ടെണ്ണം എടുക്കുകയാണെങ്കിൽ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. അതിൻ്റെ നെക്സ്റ്റ് ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത്. ഇതിൻ്റെ വീതിയും കൂടെ ഒന്ന് കാണിച്ചു തരാം. ജസ്റ്റ് വീതി ഇത് പ്രിൻറ്റ് വ്യത്യാസമുണ്ട്. ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് ഡബിൾ എക്സലിൻ്റെ വീതി വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ് കേട്ടോ വരിക. നെക്സ്റ്റ് കളർ വന്നിട്ട് മൂന്ന് കളറാണ് ഈ പ്രിൻറ്റിന് വന്നിട്ടുള്ളത്. പിന്നെ അതിൻ്റെ കരിനീല വന്നിട്ടുണ്ട്. ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് നാൽപ്പതല്ല തെറ്റിയാണ്, നാൽപ്പത്താറ് ഇഞ്ച് ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം ലെങ്ത്ത് ഉണ്ട്, നാൽപ്പത്താറ് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ജയ്പൂർ കോട്ടണിൽ വന്നിട്ടുള്ള നല്ല ത്രീ പീസാണ്. നമ്മളിതിനു മുമ്പ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അത് പിന്നെ നമ്മൾ രണ്ട് പ്രാവശ്യം അടിച്ചിരുന്ന സാധനം ഇപ്പോൾ നമ്മൾ രണ്ട് കളർ തുണിയിൽ മാത്രമേ സ്റ്റോക്കുള്ളൂ. ഇത് മൂന്ന് കളറുണ്ട്. അപ്പോൾ ഒരു പീസിൻ്റെ ഒരു കളർ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ നല്ലൊരു കരിഞ്ചോപ്പിലാണ്, കരിഞ്ചോപ്പല്ല റെഡിഷ് മെറൂൺ എന്നൊക്കെ പറഞ്ഞ നല്ലൊരു ഐറ്റംസാണ് റെഡ്. ഇതിൽ double X L, X L, triple X L available ആണ് കേട്ടോ. ഡബിൾ എക്സ് എല്ലിൻ്റെ വീതി വരിക നാൽപ്പത്തിനാല് ജസ്റ്റ് വീതി, മറ്റേ എക്സ് എൽ നാൽപ്പത്തിരണ്ട്, ത്രിപിൾ എക്സ് എൽ വരിക നാൽപ്പത്തി ആറ്. ഇതിൻ്റെ പാൻറ്റാണ് വന്നിട്ട് നല്ല സൂപ്പർ പാൻറ്റാണ്. നല്ല അടിപൊളിയായിട്ട് വൃത്തിയുള്ള തയ്യലാവും കേട്ടോ. അതൊക്കെ വരിക. ഷാള് കണ്ടില്ലേ, ഷാളൊക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ സെറ്റ് വരുന്നത്. റേറ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഒറിജിനൽ ജയ്പൂർ കോട്ടയിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ്റമ്പതൊക്കെ റേറ്റുള്ള ഐറ്റംസാണ്. നമ്മൾ റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാങ്ങിക്കോളിട്ടാ. ഇതിൽ രണ്ട് കളർ വന്നിട്ടുണ്ട് ഇപ്പോൾ. ഒന്ന് പിന്നെ നെക്സ്റ്റ് വന്നുള്ളത് കരിനീരാണ്.
കരിനീല അതിൻ്റെ പാൻറ്റും ഷാളും കൂടി കാണിച്ചു തരാം. ഇതിലും X L, double X L, triple X L available ആണ്. ആവശ്യമുള്ളവർ വേഗം ഓർഡർ ചെയ്യുക. പിന്നെ ഹോൾസെയിലൊക്കെ ബിസിനസ്സിനോ ഷോപ്പിലേക്കൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ വാട്സപ്പായിട്ട് ബന്ധപ്പെടട്ടോ. ഇതിൻ്റെ ഇങ്ങനെ വന്നിട്ടുള്ളത് പാൻറ്റ് ഇങ്ങനെ സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഒക്കെ നല്ല സൂപ്പർ ഐറ്റംസാണ്, ധൈര്യമായിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന ഐറ്റംസാണ്. പിന്നെ അതേപോലെ തന്നെ ചന്തേരി സിൽക്കിൽ വന്നുള്ള ഒരു ഐറ്റം നമ്മൾ കാണിച്ചത് രണ്ട് പ്രിൻറ്റിൽ വന്നിട്ടുള്ളത്. അതിന് കുറച്ച് പീസ് ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം ബന്ധപ്പെടുക. ഇതിൽ എക്സ് എൽ ഡബിൾ എക്സ് L സൈസാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റുള്ള സാധനങ്ങളാണ്. പുറത്തൊക്കെ നല്ല റേഞ്ചിൽ വിൽക്കുന്ന ഐറ്റംസാണ്. ആയിരത്തി എണ്ണൂറ് വരെ ഈ സാധനം വിൽക്കുന്നുണ്ട്. ഇതിൽ എക്സ് എൽ ഡബിൾ എക്സ് എൽ ആണ് ഇതിൻ്റെ ടോപ്പ് ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇതുണ്ട ഇതിൻ്റെ പാൻറ്റാണിത്. അതേപോലെ ഷാളൊക്കെ നല്ല സൂപ്പർ ഷാളാട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളി. ഇതിൽ രണ്ട് കളർ വന്നിട്ടുണ്ട് ഈ ഡിസൈനിൽ. സൈസ് വരെ എക്സ് എൽ. ഇതിലിപ്പോൾ ഒരു കളറാണ് സ്റ്റോക്കുള്ളത്. ഈ ഡിസൈനിൽ ഈ ഒരു കളർ മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ. നമ്മൾ വേറെ ഡിസൈനാണ് രണ്ട് കളറുള്ളത്. ഈ ഡിസൈൻ ഈ ഡിസൈനിൽ രണ്ട് കളർ അവൈലബിൾ ആണ്. ഇത് പറഞ്ഞ പോലെ ചന്തേരി സിൽക്ക് എന്ന് പറയുന്ന നല്ലൊരു മെറ്റീരിയൽസിലാണ് വന്നിട്ടുള്ളത്. ലൈനിങ് ഒക്കെ വെച്ച് നല്ല സൂപ്പറായിട്ട് തേച്ചിട്ടുള്ള ഐറ്റംസ് ആണ്. റേറ്റ് വരിക ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ. ലൈനിങ് ഉണ്ട്, സൈഡ് ഓപ്പൺ ആണ് വന്നത്. നല്ല അടിപൊളി ലൈനിങ് ഒക്കെ വെച്ച് സൂപ്പറായിട്ട് തയ്ച്ചുള്ള ഐറ്റംസ് ആണ്. അല്ല, ഇത് ചന്തേരി സിൽക്കിൽ വന്നിട്ടുള്ള നല്ല ത്രീ പീസാണ്. നല്ല വേറെ ഇതിന് നല്ല ഭംഗിയുണ്ടാവുന്ന ഐറ്റംസ് ആട്ടത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ഫ്രീ ആണ് ഒരു പീസ് എടുക്കുമ്പോൾ കേട്ടോ. നെക്സ്റ്റ് കളർ, അതിൻ്റെ കളർ ചേഞ്ച് നല്ലൊരു ആണ്, ഒരു മുന്തിരി കളറും കാപ്പി ചോപ്പ് എന്നൊക്കെ പറഞ്ഞ കളറാണ്. പിന്നെ ഇതിൻ്റെ സ്റ്റൈൽ വന്നിട്ടുള്ളത്. പാൻറ്റിനൊക്കെ പോക്കറ്റ് ഉണ്ടാവും സൈഡിൽ. ഇപ്പോൾ പോക്കറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ മൊബൈലൊക്കെ ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മാതിരി നല്ല അടിപൊളി സ്റ്റിച്ചിങ് അവിടെ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വേഗം വേഗം ബന്ധപ്പെട്ടോളൂ. ഇതിൽ കുറച്ച് പീസാണ് ഇപ്പോൾ നമ്മളടുത്ത് അവൈലബിൾ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ കാണിക്കുള്ളൂ. ഇത്രയും തന്നെ ഒരുപാട് ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. നൂറ്റമ്പതിൻ്റെയും ഷാളും പാൻറ്റുള്ളതും അതേപോലെ പലാസ പാൻറ്റും ഒക്കെ കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ ഗിവ് അവേയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഗിവ് അവേയിൽ പങ്കെടുക്കുക. ഗിവ് അവേ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ എത്ര ടോപ്പാണ് കാണിച്ചതെന്നുള്ള എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങൾ കറക്റ്റ് ആൻസർ ചെയ്തിട്ട് ഈ കാണുന്ന വാട്സപ്പ്, ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഈ നറുക്കെടുക്കുമ്പോൾ ഒരു വാട്സപ്പ് നമ്പർ കാണും, അതിലേക്ക് നിങ്ങൾ വിടുക. അതേപോലെ തന്നെ നിങ്ങൾ കമൻറ്റ്, നല്ല കമൻറ്റുകളൊക്കെ എഴുതിയിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ സ്ക്രീൻഷോട്ട് കൂടി വാട്സപ്പിൽ വിടുക. എത്രയേ ഉള്ളൂ. അപ്പോഴത്തെ നമ്മൾ ഗിവ് അവേ വിന്നറെ തിരഞ്ഞെടുക്കലാണ്. അപ്പോൾ ആ ഗിവ് അവേ വിന്നർക്ക് കൊടുക്കാനുള്ള പ്രൈസാണ് ഇത്. നല്ല അടിപൊളി റയോണിൻ്റെ നല്ല സൂപ്പർ ടോപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആർക്കാണ് ഇത് കിട്ടുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നറുക്കെടുപ്പ് അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഫസ്റ്റ് എടുക്കുക, രണ്ടാളിനെ എടുക്കുക. അപ്പോൾ ഒരുപാട് ആൾക്കാർ നറുക്കെടുപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും വളരെ നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഗിവ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതിൽ പങ്കെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യത്തെ ആളെടുക്കാൻ പോകുന്ന ഒരു ഇതൊക്കെ മാറ്റി പിടിച്ചിട്ടുണ്ട് ഇങ്ങനെ. അപ്പോൾ ഒന്നാമത്തെ ആളായാലും നോക്കാം നമുക്ക്. ഫസ്റ്റ് ആൾ നിമിഷ, നാൽപ്പത് അഞ്ഞൂറ്റി എഴുപതാണ് നമ്പർ വന്നിട്ടുള്ളത് കേട്ടോ. ഇനി രണ്ടാമത്തെ നോക്കാം. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഉത്തരം വന്നിട്ടുള്ളത് മുപ്പത്തിരണ്ട് പീസാട്ടോ. അടുത്ത ഷെയർബാൻ മുപ്പത്തി ഒമ്പത് നാനൂറ്റി തൊണ്ണൂറ്റി ആറ് നമ്പർ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്പർ എൺപത്തൊമ്പത് നാനൂറ്റി തൊണ്ണൂറ്റാറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എന്ത് ഗിവ് വെച്ചിട്ടുണ്ട്, എല്ലാവരും അതിൽ പങ്കെടുക്കുക. അപ്പം നെറ്റൊക്കെ ആവശ്യമുള്ള ആൾക്കാർക്ക് Shamol കളക്ഷൻ എന്നുള്ള ചാനൽ നല്ല അടിപൊളി ഷാൾ നൈറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ അത് വേണ്ട ആൾക്കാരൊന്ന് പോയി കാണുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.